സാഹിത്യവും സമരവും ബഷീർ ഒന്നായി കണ്ടുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ബഷീറിന്റെ 31-ാമത് ചരമദിനത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി, ഫെഡറൽ ബാങ്ക് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബഷീർ ദിന പരിപാടിയും ബഷീർ പുരസ്കാര വിതരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
മലയാളത്തിന്റെ നറുമണം വീശി സാഹിത്യരംഗത്തേക്ക് ഉയർന്നുവന്ന വൈക്കം മുഹമ്മദ് ബഷീർ സാഹിത്യവും സമരവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയ മഹാനായ എഴുത്തുകാരനായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യ സമരകാലത്ത് ബഷീർ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ പുതുതലമുറകൾ ഉൾക്കൊള്ളണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
നമ്മുടെ മനസ്സിലൊരു ഉത്കണ്ഠയുണ്ട്. ഇതെങ്ങോട്ടാണ് പോകുന്നത് ദൈവമേ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർത്തുന്ന ആ ഉത്കണ്ഠ, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന, എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അസാധാരണമായ പുസ്തകമാണ് ഉല. യഥാർത്ഥത്തിൽ ഏത് അവാർഡിനും, നമ്മുടെ ഇന്ന് നമ്മുടെ നിലവിലുള്ള ഏത് അവാർഡിനും അർഹമായ കൃതിയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഏത് അവാർഡ് കൊടുത്താലും അത് മതിയാവില്ല എന്ന് പറയുന്ന ഒരു കൃതിയാണ്. ഓരോരുത്തരും ഓരോ ആംഗിളിൽ നിന്നാണ്. നമ്മളിപ്പോ ഒരു മനോഹരമായി വരച്ച ഒരു ചിത്രം കാണുമ്പോൾ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല ഡോക്ടർ ഗംഗാധരൻ അതിനെ കാണുന്നത്, അല്ലേ? അതുപോലെ ആയിരിക്കില്ല പോൾ മണൽ സാറ് കാണുന്നത്. കരുൺകുമാർ, കരുൺമൂർത്തി സിനിമാകാരനും കൂടിയാണ്. ഞങ്ങൾ മൂന്ന് പേരും കണ്ട രീതിയിലായിരിക്കില്ല അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ ഒരു നോവൽ എന്ന് പറയുന്നത്, ഈ ഉല എന്ന് പറയുന്ന നോവലിനെ നമുക്ക് വ്യത്യസ്തമായി ചരിത്രകാരന്റെ ആംഗിളിൽ കൂടി, എഴുത്തുകാരന്റെ ആംഗിളിൽ കൂടി, ഒരു എന്താ പറയുന്നത്, ജീവിതത്തെ കുറിച്ച്.
തലയോലപ്പറമ്പ് ഫെഡറൽ നിലയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ പോൾ മണലിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് ബഷീർ ബാല്യകാല സഖി പുരസ്കാരം കെ.വി. മോഹൻകുമാറിനും ബഷീർ അമ്മ മലയാളം പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ തരുൺ മൂർത്തിക്കും പ്രതിപക്ഷ നേതാവ് നൽകി. പുരസ്കാര ജേതാക്കൾക്കുള്ള പ്രശസ്തി പത്രം കാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരനും നൽകി. ചടങ്ങിൽ മോഹൻ ഡി ബാബു, പി.ജി. ഷാജിമോൻ, advocate Tomy Kallani, doctor U Shamla, doctor S Lalimol, doctor Ambika A Nair, M D. Baburaj, Rajesh George Jacob, Sangeetha Manoj D Vaikom, doctor S Preethan, Arya Karunakaran, C G. Girijan, Neelima Arun എന്നിവർ പ്രസംഗിച്ചു. ബഷീർ കഥാപാത്രങ്ങളായ സെയ്ദ് മുഹമ്മദ്, ഖദീജ എന്നിവർ പങ്കെടുത്തു. i4U news, Vaikom.